5 മിനിറ്റാ?
പിന്നെ കിടക്കട്ടെ.
5 മിനിറ്റ്.
വാക്കെങ്ങനാ തുടങ്ങുന്ന? വാക്കെങ്ങനാ? വാക്ക് ഫസ്റ്റ് വാക്ക്, ഫസ്റ്റ് വാക്ക്.
എത്ര വാക്കുകളുണ്ട് പറയൂ.
ഒറ്റ വാക്ക്.
ഒറ്റ വാക്കാണ്.
തുടക്കം.
പേരാണോ? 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 ഒരു നൗണാണോ? പേര്, ഒരാളുടെ പേര് പോലത്തെ പേരാണോ?
എന്തെങ്കിലും കണക്ട് ചെയ്യും.
ചേച്ചി എന്തെങ്കിലും പറയാ ചേച്ചി.
അതെ.
എന്തെങ്കിലും.
സിക്സ് പറയുമല്ലേ?
ഒന്നും പറയരുത്, ആണെന്ന് പറയരുത്. ആദ്യത്തെ ലെറ്റർ ആയിലാണോ? ആയിലാണോ?
പുള്ളി ജയിലിൽ കിടക്കുന്ന പടമാണോ?
ഊയിലാണോ?
നോ, ഇല്ല, നോ, ഇല്ല, ഇല്ല മുന്നേ വായ ആദ്യം
Mafia, commissioner, FIR.
കായാണോ? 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 കായാണോ ചേച്ചി? ചോദിച്ചു.
പുള്ളി പോലീസാണോ?
3 മിനിറ്റ്, 3 മിനിറ്റ്, ആയിട്ടില്ലെന്നേ.
ചിന്താമണി.
2 മിനിറ്റ് ആയി, 2 മിനിറ്റ്.
കാ ജ.
കാ.
മോഹൻലാൽ, മമ്മൂട്ടി.
ഞാ.
സിദ്ദിഖ.
ഫ ഫ.
ഇന്നസെന്റ് അങ്കിള്.
പറയാനുള്ളത്.
കോമഡി ആക്കാം.
80, 90, 90, 2000, 2000.
ഹിറ്റ് പടമാണോ? ഹിറ്റ് പടമാണോ? ഹിറ്റ് പടമാണോ?
ഹിറ്റ് 3000.
ഹിറ്റ് പടമാണോ? ഭയങ്കര ഹിറ്റാ. ലേലം. വാഴുന്നോർ.
ഗീതി ശ്വാസം മുട്ടി വീണു.
ഭരത്ചന്ദ്രൻ.
ടൈഗറാണോ?
എന്തെങ്കിലുമായിട്ട് കണക്ട് ചെയ്യും.
ടൈഗറല്ല, പൂച്ച.
പടം അടുത്ത ടൈമറാണ്. ടൈമർ ടൈമർ സ്റ്റാർട്ട്. കല്ലുകൊണ്ടൊരു പെണ്ണാണോ? ആണ്. സ്ത്രീ. പെണ്ണ്. പെണ്ണ് ഫസ്റ്റ് ആണ്.
അല്ല, ദേഹം, ശരീരം.
എത്ര വാക്കുണ്ട്?
കുർത്ത.
നാല് വാക്ക്.
നഗ്നം.
അതില് രണ്ടാമത്തെ വാക്ക്. രണ്ടാമത്തെ വാക്ക് പെണ്ണ്. രണ്ടാമത്തെ വാക്ക് പെണ്ണ്.
ആട് പുലിയാട്ടോ.
പെണ്ണ്. രണ്ടാമത്തെ വാക്ക് പെണ്ണ്. നാലാമത്തെ വാക്ക് പുരുഷൻ.
പുരുഷൻ, ആണ്.
ആണ് ആണ്.
പയ്യൻ.
പയ്യൻ.
ചെക്കൻ.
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 പെണ്ണ്, ചെക്കൻ. നാലാമത്തത് ചെക്കൻ, രണ്ടാമത്തത് പെണ്ണ്. ഓക്കെ, ഇനി ആദ്യത്തതും മൂന്നാമത്തതും. പെണ്ണ്, ചെക്കൻ.
ഫസ്റ്റ്.
ഒന്നാമത്തത്, ഒന്നാമത്തത്.
ഫസ്റ്റിലെ ഫസ്റ്റ് പാട്ട്.
അല്ല, ആദ്യത്തെ.
ഫസ്റ്റ് അക്ഷരം.
ആ.
ആ.
തെറ്റ്.
ആ ആ.
ഈ ഈ.
എ ബി ബി ക ക ക ഖ.
പെണ്ണ്, ചെക്കൻ.
ഞാ, ഞാ.
കു.
പെണ്ണ് ആദ്യത്തെ വാക്കെന്താണ്?
എന്നെ മാറ്റി.
ഫസ്റ്റത്തെ
54 ലക്ഷം ഉണ്ട് മലയാളത്തിൽ. അത്
തറ തറ മണ്ണ് മണ്ണ് മാ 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 മാ.
മാ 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 പെണ്ണ്.
ആ മലയാളി മാമന് വണക്കം.
മാ പെണ്ണ്.
ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടോ.
മാ മാ ആദ്യത്തത് മാ മാ മാ.
മൂപ്പൻ മൂപ്പൻ. മാ. ആടി മൂപ്പൻ ആടി.
പാവാട.
പാവാട.
മണവാട്ടി മണവാട്ടി
ആടി ആടി പാട്ട് പാടി.
മണവാട്ടി. മാ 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 മാ.
പൊട്ടി.
മലയാളി മാമന്
വിളിക്കല്ലേ
മണ്ടി.
മയിലാട്ടം.
ആടി.
ആട്ടം മയിലാട്ടം.
മയിലാട്ടം.
ആ
അപ്പൊ എന്താണ് രണ്ടാമത്തേത്? പെണ്ണ്.
രണ്ടാമത്തത് പെണ്ണ്, മൂന്നാമത്തത് ചെക്കൻ, ചെക്കൻ, നാലാമത്തെ ചെക്കൻ, ഒന്നാമത്തത് മാ.
ആ, മൂന്നാമത്തെ അല്ല, നാലാമത്തത് ചെക്കൻ. ആ,
മണ്ണാടി മണ്ണ്.
അത് പുറത്ത്.
ഓ മണ്ണാടി പെണ്ണിന്, ഓ മണ്ണാടി പെണ്ണിന്
പറ്റില്ല. നമുക്ക് പബ്ലിക് സപ്പോർട്ട്.
അല്ല നമ്മളെ തീര്.
നിങ്ങൾക്ക് പബ്ലിക് സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ടാണ്.
മണ്ണ് കാണിച്ച പോലെ മണ്ണ് മണ്ണ്.
ആ, അതാ ഓക്കേന്ന്. അപ്പൊ ഭയങ്കര
അത് എളുപ്പം.
ഭയങ്കര എളുപ്പം. ആ ആ.
ലാലേട്ടൻ.
5 സെക്കൻഡ്.
അല്ലല്ല വരാത്ത ആള്.
ഞാൻ വന്നിട്ടില്ലല്ലോ, ഞാൻ വന്നിട്ടില്ല. ഓക്കെ, ഞാൻ എന്റെ രീതിയിലാണ്. ഞാൻ കേൾക്കാത്തത് ആണോ?
അഞ്ചക്ഷരം അഞ്ചക്ഷരം ചേച്ചി, അഞ്ചക്ഷരം. ആ മൂന്നാം രണ്ടാം നാലാമത്തെ അക്ഷരം.
ആദ്യത്തെ,
ഒന്നാമത്തെ, രണ്ടാമത്, നാലാമത്തെ,
രണ്ടാമത്തത്
അഞ്ച്, രണ്ടാമത്തെ അല്ല രണ്ടാമത്തെ.
മുഖം,
മുഖം.
കൈ, വിരല്.
രണ്ടാമത്തെ. ആ മുഖം കഴിഞ്ഞിട്ടുള്ളത്.
ഒന്നാമത്തത്
ഊതുക, ഊതുക, പി പി. കുയിൽ കുയിൽ. പക്ഷിയാണോ? പക്ഷിയല്ലല്ലോ. ഊതുന്നു, ഊതുന്നു.
ഉമ്മ.
ബബിൾ.
ഉമ്മ.
P P P P. ഓടക്കുഴൽ. P P P P P. മുഖം.
P P Vasu.
മുഖം മുഖം പി മുഖം. തുറമുഖമല്ല, നഖക്ഷരം.
ഓക്കെ ഓക്കെ ഓക്കെ. ആ,
ഏത്?
പൂമുഖപ്പടിയിൽ
നിന്നെ കാത്ത്.
ഇത് നമുക്ക് പബ്ലിക് സപ്പോർട്ടാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഏത് ഈസിയാ,
ആ ആ ആ ഓക്കെ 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 okay okay.
അത് ഈസിയാണ്.
ആരുമുണ്ട് നമ്മൾ.
പബ്ലിക് സപ്പോർട്ട്
ആ.
ഇത്
അതൊന്നും ചെയ്യാൻ പറ്റില്ല. മേക്കപ്പ്.
വാരഫലമാണ്, വാരഫലമാണ്.
കാഴ്ച.
കാഴ്ച.
മണിച്ചേട്ടന്റെ.
മണിച്ചേട്ടന്റെ.
വാസന്തി ലക്ഷ്മി.
നിങ്ങൾക്ക് പബ്ലിക് സപ്പോർട്ട് 5 സെക്കൻഡ്.
നമ്മൾ
5 സെക്കൻഡ്.
എനിക്കറിയാം.
മനസ്സിലായി. ടൈം എടു, ടൈം എടു, ടൈം എടു.
നഖം.
ആലോചിച്ച്
വാർന്നൂടാ.
ആകാശം, മാനം.
വീട്, വീട്.
ആകാശ കൊട്ടാരം, മാനത്തെ കൊട്ടാരം.
അമ്പലം, അമ്പലം.
ഇവർക്ക് കളി അറിഞ്ഞൂടാ. ചേച്ചിക്ക് കറക്റ്റ് ആയിട്ട് അറിയാം. ചേച്ചിക്ക് എങ്ങനെയാ കളിക്കുന്നത്?
Half, full.
മുകളിലത്തെ.
പൈന്റ്, പൈന്റ്.
എത്ര വാക്കുണ്ട്?
ഒന്നെടുത്ത് മാറ്റി. കണ്ണ് കണ്ണല്ല, മുഖം പൊട്ടിച്ചപ്പോ.
കണ്ണ്.
കണ്ണ്, കണ്ണുപോയേ, അയ്യോ.
ആ, കൂട്ടിട്ട്, കൂട്ടിട്ട്.
കോട്ടിട്ട് രാജാവ്.
അന്ന് പഴയതാണോ പുതിയതാണോ?
നടന്നു വാ.
ആ, നടൻ.
അടിച്ച്.
രാജാവ്, രാജാവ്.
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 വീട് കാട്ടം.
മകൻ, മകൻ, മകൻ. രാജാവിന്റെ മകൻ, രാജാവിന്റെ മകൻ.
രാജാവിന്റെ കുഞ്ഞിന് പറയുന്നത് പുത്രൻ.
രാജാവിന്റെ റാണി.
രാജേഷ്.
രാജാവിന്റെ കൊച്ചുമോൻ.
രാജാവിന്റെ മകൻ.
ആനയിച്ചാലും രാജാവ്.
മകൻ.
എഴുന്നേൽ.
മകന്റെ പേര്.
അയ്യോ, മറ്റേ ജഗദീരെ, ജഗദീഷ്.
വീട്, കൊട്ടാരം, വീട്. മറ്റേ ഈ മുകളിലത്തെ എന്താണ്?
മല, മല, മല.
മല, മല. ടിപ്പ്, ടിപ്പ്, ടിപ്പിന് മലയാളത്തിൽ എന്താ പറയാ?
മാനം, മാനം, നക്ഷത്രം.
ആ, നക്ഷത്രം.
നക്ഷത്രം കെട്ടുന്ന രാജകുമാരൻ, രാജകുമാരി. നക്ഷത്രം കെട്ടുന്ന രാജകുമാരൻ, അവരുടെ രാജകുമാരി.
നോക്കാം, റെഡി.